നമുക്കിന്ന് ഏകദേശം 8 ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. MCom or BCom with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള 32 വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 13,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് ടീം ലീഡർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് കൺസൾട്ടൻറ്റ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 14,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള FMCG കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or +2 with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്കാണ്. ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള ട്രാവൽസിലേക്ക് കോർഡിനേറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹിന്ദി, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്കാണ്. ടോട്ടൽ 3 പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് അക്കാഡമിക് കൗൺസിലർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെക്കൻഡ് വേക്കൻസിയാണ് placement support executive. Degree with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും.
തേർഡ് വേക്കൻസിയാണ് മാർക്കറ്റിംഗ് മാനേജർ. MBA qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പാലക്കാടുള്ള ട്രാവൽസിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അയാട്ട ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 5000 രൂപയാണ് സ്റ്റൈപ്പൻഡ് സാലറി. കൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 45 വയസ്സിന് താഴെയുള്ള 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് അക്കൗണ്ടിംഗ് ഫാക്കൾട്ടി കം അഡ്മിൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോളിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കൊല്ലം ജില്ലയിലെ കുണ്ടറ, പുനലൂർ, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിലുള്ള ഫിനാൻസ് കമ്പനികളിലേക്ക് ബ്രാഞ്ച് മാനേജേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 4 വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ റിലേഷൻഷിപ്പ് ഓഫീസർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.